ഹലോ, ഒരു long video ഇട്ടിട്ട് ഏകദേശം ഒരു മാസമായി. സത്യം പറഞ്ഞാൽ ഈ long video ഇടാൻ ഭയങ്കര മടിയാണ്. ഒത്തിരി നമ്മൾ സമയം മെനക്കെട്ടാൽ മാത്രമേ ഒരു long video ഇടാൻ പറ്റുള്ളൂ. ആദ്യമായിട്ടൊക്കെ യൂട്യൂബ് തുടങ്ങുന്ന സമയത്തൊക്കെ ഞാൻ വിചാരിച്ചത് ഭയങ്കര ഈസിയാണ് ഈ എഡിറ്റിങ്ങൊക്കെ. എഡിറ്റിങ്ങിൻ്റെയൊക്കെ എ ബി സി ഡി അറിയാത്ത എന്നെ പോലുള്ള ആൾക്കാരാണെങ്കിൽ ഒരു long video എഡിറ്റ് ചെയ്യുമ്പോൾ ഒരു ദിവസം പോവും. അതുകൊണ്ടാണ് ഒരു long video ഇടാൻ ഇത്രയും മടിക്കുന്നത്. ഇതൊരു cleaning വീഡിയോയാണ്. എന്തായാലും ഓണം എത്താൻ ഇനി രണ്ട് ദിവസമേ ഉള്ളൂ. എല്ലാ വർഷവും ചിങ്ങം ഒന്നിൻ്റെ തലേ ദിവസം നന്നായിട്ട് വീട് അടിച്ചു വാരണം, ക്ലീൻ ചെയ്യണമെന്നാണ്. പക്ഷേ ഈ വർഷം എനിക്കത് ചെയ്യാൻ പറ്റിയില്ല. ചില സാഹചര്യങ്ങൾ കൊണ്ടത് പറ്റാതെ പോയതാണ്. അപ്പോൾ ഉത്രാടത്തിന് മുമ്പെങ്കിലും നമ്മുടെ വീടൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യണ്ടേ? മക്കൾക്കൊക്കെ സ്കൂളിൽ പോകാത്തതുകൊണ്ട് സമാധാനമായിട്ട് തന്നെ ജോലി ചെയ്യാം. ഇല്ലെങ്കിൽ രാവിലെ സ്കൂളിൽ കൊണ്ടാക്കണം, പിന്നെ വീണ്ടും ഉച്ചയാകുമ്പോൾ വിളിക്കാൻ പോകണം. അങ്ങനെ പിന്നെ കുറേ സമയം അങ്ങ് പോവും. രാവിലെ അങ്ങനെ എഴുന്നേറ്റ് ചായയൊക്കെ കുടിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് അടുക്കളയിലെ കുറച്ച് ജോലിയൊക്കെ തീർത്തതിന് ശേഷം നേരെ അങ്ങ് ടെറസിൻ്റെ മുകളിലേക്ക് പോയി വൃത്തിയാക്കൽ അവിടെ മുതൽ തുടങ്ങാമെന്ന് വിചാരിച്ചു. ടെറസിലെ കുറച്ച് പോർഷൻ യോഗയ്ക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അവിടെ യോഗയുടെ ഒരു ക്ലാസ് നടത്തുന്നുണ്ട്. ഇപ്പോൾ രണ്ട് മാസമായിട്ട് അത് നടക്കുന്നില്ല. ഇനിയിപ്പോൾ ഓണം കഴിഞ്ഞിട്ട് വേണം തുടങ്ങാൻ. അവിടെ എല്ലാം ക്ലീൻ ചെയ്തിട്ട് തിരിച്ച് താഴെ ഇറങ്ങി വരുന്ന സമയത്ത് നോക്കുമ്പോൾ നമ്മുടെ അലോവേരയിലെ ഒരു പൂവ്, ഇത് ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ അലോവേര പൂത്ത് നിൽക്കുന്ന കാണുന്നത്. അത് കാണാനാണെങ്കിൽ നല്ല ഭംഗിയും നല്ല കളറും ഒക്കെ ആയിരുന്നു. അതെല്ലാം കഴിഞ്ഞ് താഴെ വന്നിട്ട് കുറച്ച് തുണികളൊക്കെ ഉണ്ടായിരുന്നു, അതെല്ലാം കഴുകിയിട്ടു. വലിയ ബെഡ്ഷീറ്റൊക്കെ ആണെങ്കിലാണ് ഞാനങ്ങ് ടെറസിൻ്റെ മുകളിൽ കഴുകിയിടും. ഇതുപോലെ ചെറിയ ചെറിയ തുണികൾ ഫ്രണ്ടിൽ വെച്ചാൽ പെട്ടെന്ന് ഉണങ്ങി കിട്ടും. നല്ല വെയിലാണ് മുറ്റത്ത്. കപ്പപ്പുട്ട് നമ്മുടെ വീട്ടിലെല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് വെറുതെ പുറത്തുനിന്നൊക്കെ മാവ് മേടിക്കേണ്ടെന്ന് കരുതി കുറച്ച് കപ്പ മേടിച്ച് അരിഞ്ഞ് വെയിലത്തിട്ട് ഉണക്കാനിട്ടിരിക്കുകയാണ്. ഇന്നത്തെ ഉണക്കം കൂടി അത് ശരിയാവും. ഇത് പൊടിച്ചെടുക്കാനുള്ള പരുവത്തിന് ഇന്നായിട്ടുണ്ട്. പിന്നെ അതെല്ലാം കഴിഞ്ഞിങ്ങ് വീട്ടിൽ വന്നപ്പോൾ രണ്ടുപേർക്കും നല്ല വിശപ്പ്. ഞാനങ്ങനെ കുറച്ച് സോസേജ് എടുത്തിട്ട് എയർ ഫ്രയറിൽ വെച്ചിട്ട് അതങ്ങനെ ഫ്രൈ ചെയ്ത് കൊടുത്തു. ഇത് ഫ്രൈ ചെയ്യാനായിട്ട് ഒരു കാൽ ടീസ്പൂൺ എണ്ണ മാത്രമാണ് അതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. കുറച്ച് വലുതായ മക്കളൊക്കെ ആണെങ്കിൽ അവർക്ക് സ്വന്തമായിട്ട് തന്നെ ഇതൊക്കെ കുക്ക് ചെയ്ത് കഴിക്കാൻ പറ്റും. അങ്ങനെ അതൊക്കെ റെഡിയാക്കി അവർക്ക് കൊടുത്തതിന് ശേഷം കുറച്ച് പൊമഗ്രാനറ്റ് പൊട്ടിച്ച് വെക്കാമെന്ന് വിചാരിച്ചു. ഈ മാതളം പൊട്ടിക്കുമ്പോൾ ഞാൻ ഒരുമിച്ചങ്ങ് പൊട്ടി ഒന്ന് രണ്ടെണ്ണമൊക്കെ ഒരുമിച്ച് പൊട്ടിച്ചങ്ങ് വെക്കും. ഈ നമ്മുടെ നഖത്തിലേക്ക് ഇതിൻ്റെ കറ വന്നിട്ട് കറുത്ത കളറാവും. അപ്പോൾ അതുകൊണ്ട് ഗ്ലൗസ് ഇട്ടിട്ടാണ് ഞാനിതങ്ങ് പൊട്ടിച്ച് വെക്കുന്നത്. ഒരു ദിവസം ഞാനിങ്ങനെ ഇത് എനിക്കറിയത്തില്ലായിരുന്നു. അപ്പോൾ ഇത് പൊട്ടിച്ച സമയത്ത് ഇങ്ങനെ കറയായി വരില്ലേ, പിറ്റേന്നത് പോകുന്നേ ഇല്ല. അതുകൊണ്ട് ഞാൻ പുറത്ത് പോയപ്പോൾ എനിക്ക് തന്നെ ഭയങ്കര നാണക്കേടായിരുന്നു. കാരണം നമുക്കല്ലേ അറിയുള്ളൂ ഇങ്ങനെ ചെയ്തിട്ടാണ് ഈ ഒരു കറ വന്നതെന്ന്. അങ്ങനെ അതൊക്കെ ശരിയാക്കി വെച്ചിട്ട് പിന്നെ ഞാൻ എൻ്റെ അടുത്ത ജോലിയിലേക്ക് പോയി. പിന്നെ എനിക്ക് ക്ലീനിങ്ങിനൊക്കെ കൂട്ട് ഉണ്ണിമോളായിരുന്നു. അവൾ സ്കൂളിൽ പോകാത്ത ദിവസമൊക്കെ ഞാൻ എന്ത് ചെയ്താലും അവൾ എൻ്റെ കൂടെ നിന്നങ്ങ് ചെയ്യും. ഈ ജോലിയുടെ ഇടയിൽ അവളുടെ സംസാരം കൂടി ആകുമ്പോൾ സമയം പോകുന്നതേ അറിയത്തില്ല. പിന്നെ ഞങ്ങൾ ഈ ഗ്രില്ലിട്ടിരിക്കുന്നതിൻ്റെ ഭാഗത്ത് ബാമ്പു കർട്ടൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കുറേ ദിവസമൊക്കെ നമ്മൾ ശ്രദ്ധിക്കാതിരുന്ന ഇതിൽ ഈ വേട്ടാവളിയൻ എന്ന് പറയുന്നൊരു ജീവിയുണ്ട്. നിങ്ങൾ എന്താണ് പേര് പറയുന്നത് എനിക്കറിയത്തില്ല.
ഒരു മണ്ണ് വെച്ചിട്ട് കൂടുണ്ടാക്കുന്നൊരു ജീവിയാണ്.
ഓ ഓ ആ, അതാണ്. അല്ലെങ്കിൽ അപ്പ
അത് നമ്മൾ ഈ ശ്രദ്ധിക്കാതിരിക്കുന്ന സ്ഥലത്തൊക്കെ പെട്ടെന്ന് വന്ന് അത് കൂടുണ്ടാക്കും.
ഉം.
ചിലപ്പോൾ രണ്ട് ദിവസമൊക്കെ നമ്മൾ നോക്കാതിരുന്നാൽ പോലും അവിടെ ഒരു കൂട് വരും.
ആ.
അങ്ങനെ ഒത്തിരി ഉണ്ടായിരുന്നു. അതെല്ലാം ഇളക്കി കളയാൻ തന്നെ കുറേ നേരം എടുത്തു. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഈ എയർ ഹോൾ നമ്മൾ ശ്രദ്ധിക്കാതെ ഈ റൂമിലൊക്കെ ഈ എയർ ഹോളിൻ്റെ അകത്തൊക്കെ ഒത്തിരി വലയുണ്ടായിരുന്നു. അതെല്ലാം എടുത്ത് കളഞ്ഞു. പിന്നെ ഫാന് ക്ലീൻ ചെയ്തു. ഇത് ഫുള്ള് മണ്ണാണ്. നമ്മൾ ഈ വേട്ടാവളിയൻ്റെ കൂട് ഉണ്ടായിരുന്നെന്ന് പറഞ്ഞില്ലേ, അതിൻ്റെ മണ്ണാണ് ഈ ഫുള്ള്. എനിക്ക് ഈ ചൂല് വെച്ച് തൂക്കുന്നതിനേക്കാൾ ഇഷ്ടം ഈസി മോപ്പ് ഉപയോഗിക്കുന്നതാണ്. അതാവുമ്പം ചെറിയ പൊടികൾ പോലും അങ്ങ് പൊയ്ക്കോളും. അത് കഴിഞ്ഞിട്ട് തുടയ്ക്കാനായിട്ട് എടുത്തപ്പോൾ അപ്പം അവൾക്കത് വേണം. ഒരു വിധത്തിൽ എനിക്ക് തരത്തില്ല. ഫോൺ വീഡിയോ എടുക്കാനായിട്ട് എടുത്ത് വെച്ചാൽ പിന്നെ അതിൻ്റെ മുന്നേ നിന്ന് മാറുകയില്ല. പിന്നെ കുറച്ച് വഴക്ക് കൊടുത്തിട്ടാണെങ്കിലും അതിനെ ഞാനിങ്ങ് മേടിച്ചു. ഇല്ലെങ്കിൽ ഇന്ന് ഇരുട്ടിയാലും എൻ്റെ ജോലി തീരൂല. അതിൻ്റെ ദേഷ്യത്തിനാണ് അവളിങ്ങനെ ഞാൻ ഈ തുടച്ചിട്ട സ്ഥലത്തൊക്കെ നടക്കുന്നത്. ഈ തുടപ്പൊക്കെ കഴിഞ്ഞതോടെ ഏകദേശം ജോലിയൊക്കെ തീരാറായി. അതെല്ലാം കഴിഞ്ഞപ്പോഴേക്കും ഏകദേശം രണ്ടര മണിയായി. അപ്പോൾ അമ്മാമ്മ വിളിച്ച് ചോറ് കഴിക്കാം. അമ്മാമ്മ എന്തോ കറി തലേ ദിവസം വെച്ചിട്ടുണ്ട്. അപ്പോൾ അന്ന് എനിക്ക് കഴിക്കാൻ പറ്റാത്തത് കൊണ്ട് അതിനെ വറ്റിച്ച് വെച്ചിട്ടുണ്ട്, ചോറ് കഴിക്കാമെന്ന് പറഞ്ഞു. ആദ്യം കറി കൊണ്ടുപോവാന്നാ പറഞ്ഞത്. അവിടെ എത്തിയപ്പോൾ പിന്നെ പറഞ്ഞു ഇനി വീട്ടിൽ പോകണ്ട, ചോറുണ്ട്, ഇനി അത് കഴിച്ചിട്ട് പോയാൽ മതി എന്ന് പറഞ്ഞു. തോരനൊക്കെ ഉണ്ടായിരുന്നു, അത് പക്ഷേ എനിക്ക് വേണ്ടാത്തതുകൊണ്ട് ഞാൻ കഴിച്ചില്ല. അങ്ങനെ ഇത് രണ്ടും കൂടെയൊക്കെ കഴിച്ചിട്ട് ഇറങ്ങുന്ന സമയത്ത് ജാനു അമ്മൂമ്മ വന്നു. ഞങ്ങളുടെ ഈ അമ്മാമ്മയുടെ വീടിൻ്റെ അടുത്ത് ചേർന്നിരിക്കുന്നൊരു വീടാണ് ഈ അമ്മാമ്മയുടേത്. അമ്മാമ്മയ്ക്ക് അങ്ങനെ മക്കളൊന്നുമില്ല, ഒരു മോനുണ്ടായിരുന്നു, മരിച്ചുപോയി. അങ്ങനെ ഹോസ്പിറ്റലിൽ പോയിട്ട് വന്നിട്ടുള്ള കഥകളാണ് ഈ പറയുന്നത്. കൂടെ കുറേ പൂച്ചകളുണ്ട്, ഏകദേശം ഒരു പത്ത് പതിനഞ്ച് പൂച്ചകളോളം അമ്മൂമ്മയ്ക്കുണ്ട്. അമ്മൂമ്മയുടെ കൂടെ തന്നെയാണ് എപ്പോഴും. അമ്മമ്മ എവിടെയെങ്കിലും പോയാൽ വരുന്നവരെ കാത്തിരിക്കും. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വീട്ടിൽ വന്നിട്ട് കുറച്ച് ജോലിയും കൂടെ ഉണ്ടായിരുന്നു. മഴ പെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഈ കട്ടിലിൻ്റെയൊക്കെ അടി അടിവശം ഇങ്ങനെയാണ്, വെള്ള കളറിലെ പൂപ്പൽ പോലെ വരും. വീട്ടിലാരെങ്കിലും ഹെൽപ്പിനുണ്ടെങ്കിൽ ഇത് പിടിച്ചൊന്ന് വെയിലത്ത് വെക്കും. അപ്പോൾ അതൊന്ന് വെയിൽ കൊണ്ടിട്ട് അതങ്ങ് പോവും. ഇല്ലെങ്കിൽ ഒരു ഉണങ്ങിയ തുണി കൊണ്ട് ഞാൻ ആ ഭാഗമൊക്കെ ഒന്ന് തുടച്ചെടുത്തിട്ട് പിന്നെ കുറച്ച് സാനിറ്റൈസറും കൂടെ ഇട്ട് തുടയ്ക്കും. അങ്ങനെയൊക്കെ ഞങ്ങൾക്കിതറിയുള്ളൂ. അങ്ങനെ ജോലിയൊക്കെ കഴിഞ്ഞപ്പോൾ ഏകദേശമൊക്കെ മൂന്നര നാല് മണിയായി. വെയിലൊക്കെ മാറി. അപ്പോൾ ഉണക്കാനുള്ള കപ്പയൊക്കെ റെഡിയായിട്ടുണ്ട്. അത് പൊടിക്കാനുള്ള പരുവത്തിൽ നന്നായിട്ട് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. പിന്നെ വൈകുന്നേരമായപ്പോൾ വിളക്കൊക്കെ കൊളുത്തി പ്രാർത്ഥിച്ചു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ടാറ്റാ.